ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്. വീക്ഷണം തിരുവനന്തപുരം ബ്യൂറോ ചീഫ്. അവതരണം അമൃത കല്യാണി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. രാവിലെ ഒൻപത് മണിയോടെ സഭയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് പൂച്ചെണ്ട് നൽകിയാണ് സ്വീകരിച്ചത്. അവസാന ഖണ്ഡിക മാത്രം വായിച്ച ഗവർണർ ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡുമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിനായി സഭയിൽ വിനിയോഗിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള നിയമസഭയിൽ നടത്തുന്ന ഏഴാമത്തെ നയപ്രഖ്യാപനമായിരുന്നു ഇന്നത്തേത്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് കേരളത്തിലെ ജനപ്രതിനിധികളുടെ ഈ മഹനീയ സഭയെ അഭിസംബോധന ചെയ്യുന്നത് ബഹുമതിയായും വിശേഷ അധികാരമായും ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞാണ് ഗവർണർ പ്രസംഗം ആരംഭിച്ചത്. അവസാന ഖണ്ഡിക മാത്രമേ വായിക്കുന്നുള്ളൂവെന്ന് ആമുഖമായി ഗവർണർ വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് അറുപത്തിമൂന്ന് പേജുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിലെ നൂറ്റി മുപ്പത്തിയാറാം ഖണ്ഡിക അദ്ദേഹം വായിച്ചു. നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹിക നീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോട് നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്നും നമുക്കോർക്കാമെന്ന് ഗവർണർ പറഞ്ഞു. ഇക്കാലമത്രയും നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമാക്കി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പന്ഥാവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്തമുള്ള പ്രതിരോധശേഷിയുടെയും വർണ്ണക്കമ്പളം നെയ്തെടുക്കുമെന്നും വ്യക്തമാക്കിയ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങി. തൊട്ടുപിന്നാലെ നിയമസഭ ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തു. കേരളത്തിന്റെ വികസന യാത്രയിൽ ഒരു പുതിയ അധ്യായം സൃഷ്ടിക്കുകയാണെന്നും ജനങ്ങളുടെ കൂട്ടായ പരിശ്രമവും അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സർക്കാരിലുള്ള അടിയുറച്ച വിശ്വാസവും സംയോജിപ്പിച്ച വികസന യാത്ര തുടരുമെന്നും ആമുഖമായി പറഞ്ഞാണ് ഈ വർഷത്തെ നയപ്രഖ്യാപനം. മതനിരപേക്ഷത, സോഷ്യലിസ്റ്റ് തത്വങ്ങൾ, ഫെഡറൽ മൂല്യങ്ങൾ, ജനാധിപത്യം എന്നിവ ഉയർത്തിപ്പിടിക്കാനും പാരമ്പര്യത്തെ ആധുനികതയുമായി സൗഹാർദ്ദപരമായി സമന്വയിപ്പിക്കുന്നതിനുമുള്ള വേദിയായിരുന്നു കേരളീയം പരിപാടിയെന്ന് നയപ്രഖ്യാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷവും കേരളീയം പരിപാടി തുടരും. നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലുമായി നടത്തിയ നവകേരള സദസ്സിനെ ആധുനിക കേരളത്തിനായുള്ള ജനസഭ എന്നാണ് നയപ്രഖ്യാപനത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിലുണ്ടായ അസാധാരണമായ ജനപങ്കാളിത്തം സർക്കാരിൽ അർപ്പിച്ച വിശ്വാസം ആവർത്തിച്ചുറപ്പിക്കുന്നതാണെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടുകൂടി രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യരഹിത സംസ്ഥാനമായി കേരളം മാറും. കണ്ടെത്തിയിട്ടുള്ള അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള സൂക്ഷ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവകാശം അതിവേഗം എന്ന പദ്ധതി ജനങ്ങൾക്ക് ഏറെ ഫലപ്രദമായി. അവശ്യ സേവനങ്ങളായ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ആരോഗ്യ ഇൻഷുറൻസും ബാങ്ക് അക്കൗണ്ടുകളും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കാർഡുകളും എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കുവാൻ കഴിഞ്ഞുവെന്നും നയപ്രഖ്യാപനത്തിൽ സർക്കാർ അവകാശപ്പെടുന്നു. കുടുംബശ്രീ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ചതിൽ ചാരിതാർത്ഥ്യം പ്രകടിപ്പിക്കുന്ന നയപ്രഖ്യാപനത്തിൽ നിലവിൽ ഇരുപതോളം സംസ്ഥാനങ്ങൾ കുടുംബശ്രീയുടെ വിജയമാതൃക പിന്തുടരുന്നുണ്ടെന്നും എടുത്തുപറയുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട തൊഴിലാളികൾക്ക് ക്ഷേമനിധി നടപ്പിലാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഈ പദ്ധതിയുടെ നിലവാരം ഉറപ്പാക്കുന്നതിനായി സമഗ്ര സാമൂഹിക ഓഡിറ്റ് നടത്തുന്നതിലും കേരളം മുന്നിലാണ്. കാലാവസ്ഥാ വ്യതിയാനവും തുടർ ദുരന്തങ്ങളും ഉൾപ്പെടെയുള്ള വെല്ലുവിളികളെ നേരിടാൻ കഴിഞ്ഞു. കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള കൃഷി സമ്പ്രദായങ്ങൾ, തീരസംരക്ഷണ നടപടികൾ, മെച്ചപ്പെട്ട ആരോഗ്യ അടിസ്ഥാന സൗകര്യം എന്നിവയിലൂടെയാണ് ഈ വെല്ലുവിളികൾ നേരിട്ടതെന്നും നയപ്രഖ്യാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ വിധത്തിലുമുള്ള സേവനങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാക്കുന്നതിനായി എന്റെ ഭൂമി ഡിജിറ്റൽ പ്രോജക്ട് എന്ന പേരിൽ നാലു വർഷ പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചുവെന്ന് നയപ്രഖ്യാപനത്തിൽ പറയുന്നു. ഹരിതകർമ്മസേന വഴി സ്ത്രീകൾക്കായി മുപ്പത്തിയാറായിരം തൊഴിൽ സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുകയെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് സർക്കാരെന്നും നയപ്രഖ്യാപനത്തിൽ എടുത്തുപറയുന്നു. ആരോഗ്യരംഗത്ത് അഞ്ചു വർഷം കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി നിക്ഷേപമുള്ള അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന മിഥ്യാധാരണകളെ തിരുത്തി കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച സംരംഭക വർഷം പദ്ധതി സംസ്ഥാനത്ത് നിശബ്ദ വ്യവസായ വിപ്ലവത്തിന് തിരികൊളുത്തി. കേരളത്തിലെ പ്രഥമ സ്വകാര്യ വ്യവസായ പാർക്കിന്റെ ഉദ്ഘാടനം വ്യവസായവൽക്കരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന്റെ നാന്ദി കുറിക്കുമെന്നും നയപ്രഖ്യാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിവർഷം പതിനായിരം ഹെക്ടർ എന്ന ലക്ഷ്യത്തോടെ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ അൻപതിനായിരം ഹെക്ടർ ഭൂമി അഭിവൃദ്ധി പ്രാപിക്കുന്ന ജൈവ കൃഷിയിടങ്ങളായി മാറ്റുമെന്ന നയപ്രഖ്യാപനത്തിൽ സർക്കാർ ഉറപ്പു നൽകുന്നു. സംസ്ഥാനത്ത് നിന്നുള്ള ആയിരത്തിൽ പരം മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഓൺലൈനായി ജനങ്ങളിലെത്തിക്കും. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പ്രചരണത്തിന്റെ ഭാഗമായി മുപ്പതിനായിരം കൃഷിക്കൂട്ടങ്ങളിലൂടെ മൂന്ന് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അടുത്ത വർഷത്തിനുള്ളിൽ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കും. ആരോഗ്യരംഗത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും പരാമർശമുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖല പുരോഗതിയുടെ പാതയിലാണെന്നും ഓൺലൈൻ ഹൈടെക് വിദ്യാഭ്യാസത്തിൽ കേരളം രാജ്യത്തൊന്നാം സ്ഥാനത്തെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു. ഉച്ചഭക്ഷണ പദ്ധതി, സൗജന്യ പാഠപുസ്തകങ്ങൾ, സൗജന്യ യൂണിഫോമുകൾ എന്നിവ നൽകുന്നതിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്.
ഗ്രാമപ്രദേശങ്ങളിൽ വിഭിന്നങ്ങളായ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന കെ സ്റ്റോർ പദ്ധതി വ്യാപിപ്പിക്കും. അടുത്ത വർഷം കെ സ്റ്റോറുകൾ രണ്ടായിരം എണ്ണമാകും. പത്ത് രൂപയ്ക്ക് ഒരു ലിറ്റർ കുടിവെള്ളം നൽകുന്ന സുജലം പദ്ധതി എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും. വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി വയോജന കമ്മീഷൻ സ്ഥാപിക്കും. മുതിർന്ന പൗരന്മാരുടെ ഡിജിറ്റൽ സാക്ഷരത ലക്ഷ്യമിട്ട് I T at elderly സംരംഭം തുടങ്ങും. സംസ്ഥാന വയോജന നയത്തിലും ചട്ടങ്ങളിലും സമഗ്ര പരിഷ്കാരം കൊണ്ടുവരുമെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു. തൊഴിലിടങ്ങളിലും പൊതുവിടങ്ങളിലും ജെൻഡർ ഓഡിറ്റ് നടത്തും. ലിംഗപക്ഷപാതം നിലനിൽക്കുന്നിടത്തെല്ലാം തിരുത്തൽ നടപടി സ്വീകരിക്കും. ഇതിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും നയപ്രഖ്യാപനത്തിലുണ്ട്. കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം തിരിച്ചറിഞ്ഞ കുട്ടികൾക്കായി ലഹരി വിമുക്ത പുനരധിവാസ കേന്ദ്രം സ്ഥാപിക്കും. ഇത്തരത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ സംരംഭം മലപ്പുറത്താണ് തുടങ്ങുക. ലക്ഷം വീട് പദ്ധതിയിലെ ഭവനങ്ങളുടെ പുനർനിർമ്മാണത്തിനായി എം എൻ നവയുഗ പദ്ധതി നടപ്പാക്കുമെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ മാറ്റും. കോവിഡ് കാലത്തെ മാന്ദ്യത്തിനു ശേഷം സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖല വലിയ വളർച്ചയാണ് നേടിയതെന്ന് നയപ്രഖ്യാപനത്തിൽ സർക്കാർ എടുത്തു പറയുന്നു. കേരളത്തിലെത്തിയ വിദേശ ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവാണുണ്ടായത്. ഹെലി ക്രൂയിസ് ടൂറിസം കേരളത്തിൽ യാഥാർത്ഥ്യമായി. വരുന്ന സാമ്പത്തിക വർഷത്തിൽ രണ്ട് സിനി ടൂറിസം കേന്ദ്രം വികസിപ്പിക്കും. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമാക്കി മാറ്റുന്നതിനുള്ള കെ ഫോൺ പദ്ധതി ഇതിനകം തൊണ്ണൂറ്റിയാറ് ശതമാനം പ്രത്യക്ഷ പുരോഗതി നേടിയെന്ന് നയപ്രഖ്യാപനത്തിൽ അവകാശപ്പെടുന്നു. മാർച്ച് ഇരുപത്തിയേഴ് വരെ ആകെ മുപ്പത്തിരണ്ട് ദിവസമാണ് സഭ സമ്മേളിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന പ്രമേയത്തിന്മേലുള്ള ചർച്ചയും ഫെബ്രുവരി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണവും നടക്കും. അതേസമയം സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര സർക്കാർ തടഞ്ഞുവെക്കുന്നതായും വായ്പാ പരിധി വെട്ടിക്കുറച്ചത് കടുത്ത പണഞ്ഞെരുക്കമുണ്ടാക്കുന്നതായും നയപ്രഖ്യാപനത്തിൽ വിമർശനമുണ്ട്. കേന്ദ്രം അടിയന്തരമായി നിലപാട് പുനഃപരിശോധിക്കണമെന്നും നയപ്രഖ്യാപനത്തിൽ പറയുന്നു. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും. ധനാഭ്യർത്ഥനകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കായി ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ സബ്ജക്ട് കമ്മിറ്റികൾ ചേരും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് ഇരുപത് വരെയുള്ള കാലയളവിൽ പതിമൂന്ന് ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകൾ പാസാക്കും. നിലവിലുള്ള കലണ്ടർ പ്രകാരം ഗവൺമെന്റ് കാര്യത്തിനായി അഞ്ച് ദിവസവും അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കായി നാല് ദിവസവും നീക്കിവച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്. വീക്ഷണം തിരുവനന്തപുരം ബ്യൂറോ ചീഫ്.